ഞങ്ങളിപ്പോ ഫ്രഷ് ജ്യൂസ് കഴിക്കാൻ വേണ്ടിയിട്ട് മൊമ്മക്കാന്റെ പീടികയിലേക്ക് കയറിയതാണ്. ഇവിടേക്ക് എന്നെ വീണ്ടും വീണ്ടും വരുത്തുന്ന ഒരു ഘടകം മൊമ്മക്ക ഉണ്ട്, ഇഷാനാണ് പ്രധാനമായിട്ട്.
ആ ആ അവിടെ.
ആ, ഇഷാനെ പറ്റി ഒന്ന് പറയോ മൊമ്മക്ക?
ഇഷാൻ നമ്മളെ കൂടെ എട്ട് കൊല്ലം ഇവിടെ ജോലി ചെയ്യണ്.
എട്ട് കൊല്ലായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
ഓ, ഇവിടെ കൊറേ ആയി. ഞാൻ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഒന്നും അറിയില്ല. ഇപ്പൊ എവിടെ വരണൊക്കെ പഠിച്ച്. ഇപ്പൊ ഷവർമ്മ.
ഇഷാന്റെ മലയാളം കേൾക്കാൻ നല്ല രസമുണ്ട്. ഏ ഇഷാന് ആസാമെന്നാണ് അല്ലേ?
നാട് നാട് ആസാമാ.
ആ, ഇഷാ ഇഷാനൊരു ഒരു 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 കുഞ്ഞിന്റെ ബാപ്പയാണ് അല്ലേ?
ആ ആ ഞാൻ കല്യാണം കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലായി.
അഞ്ചു കൊല്ലായിട്ടുണ്ട്, അഞ്ചു കൊല്ലായിട്ടുണ്ട്.
ഓ, ഞാൻ എവിടെ തന്നെ പോയി കല്യാണം കഴിഞ്ഞു.
ഏ
എവിടെ തന്നെ പോയി ഞാൻ കല്യാണം കഴിഞ്ഞു. ഞാൻ പോയി.
ആ, ഇവിടെ ഇവിടുന്ന് പോയതിനു ശേഷമാണ് ഇവിടെ കല്യാണം കഴിച്ചല്ലേ?
ആ ആയി.
ഓക്കെ. നമ്മളെ മലയാളികളെ നല്ലപോലെ സ്നേഹിക്കാനും അതുപോലെ തന്നെ നന്നായിട്ട് ഇവിടെ ജോലി ചെയ്ത് അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കെല്ലാം ജോലി കൊടുക്കാൻ സഹായിക്കാനൊക്കെ കഴിയുന്ന നല്ലൊരു മനുഷ്യനാണ് ഇഷാന്.
ഓ.
ഇഷാന്റെ പെരുമാറ്റം എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് ഇഷാനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഒരു ഹായ് പറഞ്ഞ ഇഷാന്.
ഹായ്.
ഓക്കെ അമ്മക്ക, എന്നാലും ഓക്കെ.
PeruvayalVibes.